ചട്ടി mariya BJP ചേർന്നു. കോൺഗ്രസ്സുകാരന്മാർക്ക് പോയി ചത്തൂടെ എന്ന് നാട്ടുകാർ ചോദിച്ചാൽ കുറ്റം പറയാൻ പറ്റില്ല. മനോരമയിലൂടെ ക്ഷേമ പെൻഷന്റെ പേരിൽ കോൺഗ്രസ്സുകാർ വേഷം കെട്ടി ഇറക്കിച്ച അവതാരമാണ്. പ്രായമേറിയ സ്ത്രീ എന്ന ഒറ്റ കാരണം കൊണ്ടും നല്ലൊരു അലവലാതി നാക്ക് കൂടെ ഉണ്ട് എന്നത് അഡ്വാൻറ്റേജ് ആക്കിക്കൊണ്ട് സർക്കാരിനെതിരെ ആയുധമായി പ്രയോഗിച്ചതാണ് കോൺഗ്രസ്സുകാർ. എന്തൊരാഘോഷമായിരുന്നു! ചട്ടിയും കൊടുത്ത് അഭിനയിക്കാൻ പറഞ്ഞു വിട്ടു. അതിന് കാര്യമായിട്ടുള്ള കൈമടക്കം കൊടുത്തു. മാസപ്പടി കൊടുക്കുന്ന മനോരമയിലൂടെ അവരെ താരമാക്കി. എന്നിട്ട് എന്ത് സംഭവിച്ചു? ദേ നോക്കിയേ, വെള്ളം കോരിയ ആ കുടം BJP എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും BJP recruiting agency ആണല്ലോ കോൺഗ്രസ്, അക്കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഇന്നിപ്പോ തൊടുപുഴയിൽ വെച്ചിട്ട് ചട്ടി മറിയയ്ക്ക് BJP അംഗത്വം കൊടുത്തിരിക്കുകയാണ് രായി മുതലാളി. ഈ അടുത്ത ദിവസം ചട്ടി മറിയയുടെ ദുരിതാവസ്ഥ അറിഞ്ഞുകൊണ്ട് അവർക്ക് ഒരു വീട് വെച്ച് കൊടുക്കുമെന്നോ തറക്കല്ലിടുമെന്നൊക്കെ കോൺഗ്രസ്സുകാർ പ്രഖ്യാപിച്ചിരുന്നു. അങ്ങനെ കൂടൊരുക്കി സംഘപരിവാറിന് ഘർ വാപ്പസിയാക്കി കൊടുത്ത കോൺഗ്രസ്സുകാരുടെ ആ റിക്രൂട്ട്മെന്റിംഗ് വൈദഗ്ധ്യം നിങ്ങൾ കാണണം.
ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ പ്രതിഷേധം ഉണ്ടാകുന്നു. പിന്നീട് ചേട്ടത്തിക്ക് വീടില്ലെന്ന് കരുതി വീടില്ലെന്ന് പറഞ്ഞുകൊണ്ട് KPCC ആണ് ഒരു വീട് നിർമ്മിച്ചു നൽകുന്നത്.
വീടില്ലാന്ന് അവരോട് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ അവരോട് വീടില്ല എന്ന് പറഞ്ഞിട്ടില്ല. വാർത്ത നിങ്ങളെ പോലെയുള്ളവർ കൊടുത്തതാ.
കോൺഗ്രസ്സുകാർ ഈ നാട്ടിൽ ആരെ കൊണ്ടുവന്നാണോ സർക്കാരിനെതിരെ കഥാപാത്രമായി ഇറക്കുന്നത്, അവർ നേരെ സംഘപരിവാർ പാളയത്തിലെത്തുകയാണ്. ആ സന്ദർഭത്തിൽ ക്ഷേമ പെൻഷന്റെ പേരിൽ സർക്കാരിനെതിരെ നെഗറ്റീവ് വാർത്ത ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി പ്രായമായി എന്ന ഒറ്റ കാരണത്താൽ കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ 6 മാസമാണ് കേവലം ക്ഷേമ പെൻഷൻ മുടങ്ങിപ്പോയത്. അതിന് അവസരമുണ്ടാക്കിയവരുടെ പാളയത്തിൽ തന്നെ ചെന്ന് കയറണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചില നെറികെട്ട പ്രവർത്തനം. പ്രതിസന്ധി ഘട്ടത്തിൽ സഹായിക്കുന്നവനെ തെറി വിളിച്ചിട്ട് അതിനെ തകർക്കാൻ നടക്കുന്നവൻ്റെ കൂടെ പോകുന്ന ചില സൗജന്യ മോഹികൾ അഥവാ ഓസടിക്കാർ എന്ന് വേണമെങ്കിൽ പറയാം. എന്തെല്ലാം ഞങ്ങൾക്ക് ഓസിന് കിട്ടും, സൗജന്യത്തിന് കിട്ടും. തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് തന്നെ ഇത്തരം മാലിന്യങ്ങളെയൊക്കെ BJP അവരുടെ പാളയത്തിലേക്ക് എത്തിക്കുകയാണ്. രായി മുതലാളി വന്നതുകൊണ്ട് കുറച്ച് പണമൊക്കെ കൊടുക്കാമെന്നുള്ള വാഗ്ദാനം കൊടുത്ത് ഇവരെ എല്ലാത്തിനെയും BJPയുടെ ആ വേസ്റ്റ് ബിന്നിലേക്ക് അങ്ങ് കയറ്റിയതിന് ശേഷം അവർക്ക് ഫോട്ടോ എടുത്ത് പ്രചരിപ്പിക്കാൻ എന്തെങ്കിലും വേണം. അതുകൊണ്ട് ചട്ടിമറിയ ഒരിടവേളയ്ക്ക് ശേഷം വലിയ സംഭവമായിട്ട് അവർ ആഘോഷിച്ച് കൊണ്ടുപോവുകയാണ്. നമ്മൾ ഇവിടെയൊക്കെ തന്നെ കാണുമല്ലോ, ഇതിനു മുന്നോടിയായിട്ട് അവിടെ ഫോട്ടോഷൂട്ട് സെഷൻ നടത്തിയ ചെമ്പ് ഗോപി പിന്നീട് ആ പരിസരത്ത് പോകുന്ന ആരെങ്കിലും കണ്ടോ? വാഗ്ദാനങ്ങൾ വല്ല നിറവേറ്റി കൊടുക്കുന്നത് കണ്ടോ? ഇല്ല. വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന സന്ദർഭങ്ങളിൽ അതിൻ്റെ ഭാഗമായി എൻ്റെ ഫോട്ടോ കൂടി വരട്ടെ എന്ന നിലയ്ക്ക് അന്ന് അവിടെ പലരും പോയി, പിന്നീട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് കാലമാകുമ്പോൾ ഞങ്ങൾക്ക് ആളെ കിട്ടിയേ എന്ന നിലയ്ക്കൊക്കെ ഇന്നലകളിൽ മാപ്രകൾ സൃഷ്ടിച്ചെടുത്ത ചില മാലിന്യ കഥാപാത്രങ്ങളെ അവർ സംഭവമാക്കി അവരുടെ കൂടാരത്തിലേക്ക് കയറ്റുകയാണ്. എന്തായാലും ചിലർക്കെങ്കിലും തോന്നാം പ്രായമായ ഒരാളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ സംസാരിക്കാമോ എന്ന്. ഒരു വ്യക്തി ചെയ്യുന്ന പ്രവൃത്തിയെ അടിസ്ഥാനമാക്കിയാണ് ഏതൊരു വ്യക്തിയെയും വിമർശിക്കേണ്ടി വരുന്നത്. അതിന് പ്രായം ഒരു പ്രശ്നമല്ല.
വ്യക്തി എന്നുള്ള നിലയ്ക്ക് സംഘപരിവാറിൻ്റെ ഒരു തന്ത്രമാണ്. പ്രായമായ ആൾക്കാരെ നമ്മൾ തിരിച്ചൊന്നും പറയാൻ പാടില്ല, അവർ പ്രായമായവരല്ലേ, അവർ പറയുന്നതിനെയൊക്കെ എന്തിനാണ് നമ്മൾ മറുപടി പറയാൻ പോകുന്നത്? കാര്യം സംഘപരിവാറുകാരാണെങ്കിൽ ഏത് പ്രായക്കാരെ എന്ത് തെറിയും അവർക്ക് വിളിക്കാം. തിരിച്ച് അവർ കൊണ്ടുവന്നിറക്കുന്ന കഥാപാത്രങ്ങളെ ന്യായീകരിക്കാനും സമൂഹത്തിൻ്റെ മുന്നിൽ അവരെ കൊണ്ട് എന്ത് തോന്നിവാസവും പറയിക്കാൻ വേണ്ടിയും അത് കേൾപ്പിക്കാനും വേണ്ടി ഇറക്കുന്ന തന്ത്രത്തിനപ്പുറം ഇത്തരം വൃത്തികേടുകൾ കാണിക്കുന്ന ഏത് പ്രായക്കാരായിരുന്നാലും വിമർശിക്കേണ്ടതുണ്ട്. പ്രായം ചെയ്യുന്ന പ്രവൃത്തിക്ക് വിമർശിക്കാൻ ഒരു വിലങ്ങ് തടിയേ അല്ല എന്ന് അത്തരക്കാരോട് തിരിച്ച് വിനയപൂർവ്വം മറുപടി അറിയിക്കുകയാണ്.